മാവേലിക്കരയിൽ നിർമാണത്തിലിരുന്ന പാലം തകർന്നു വീണുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. ഹരിപ്പാട് സ്വദേശി വിനുവിന്റെ മൃതദേഹം അച്ഛൻ കോവിലാറിൽ നിന്ന് കണ്ടെത്തി. കാണാതായ ഒരാൾക്കായി തിരച്ചിൽ തുടരുകയാണ്. യു ഷൈജു വിവരങ്ങൾ നൽകും. ഷൈജു, വിനുവിന്റെ മൃതദേഹം ഈ തെരച്ചിലിനിടെ കണ്ടെത്തുകയായിരുന്നോ? എന്താണ് ഉണ്ടായത്?
വള്ളക്കാരടക്കം ഉള്ള ആളുകൾ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങി തിരച്ചിൽ ശക്തമാക്കിയതോടുകൂടിയാണ് ഈ കാണാതായ സ്വദേശി തൃക്കുന്നപ്പുഴ സ്വദേശി രാഘവനും അതോടൊപ്പം തന്നെ ഹരിപ്പാട് സ്വദേശി വിനുവിനും വേണ്ടിയിട്ടുള്ള തെരച്ചിൽ നടത്തിയത്. ഈ തെരച്ചിലാണ് ഇപ്പോൾ വിനുവിന്റെ മൃതദേഹം കണ്ടെത്താൻ ആയത്. ഇനി കണ്ടെത്തേണ്ടത് ഈ തൃക്കുന്നപ്പുഴ സ്വദേശി രാഘവ് കാർത്തിക്കിന്റെ മൃതദേഹമാണ് കണ്ടെത്തേണ്ടത്. അദ്ദേഹത്തെ കൂടിയാണ് ഇനി കണ്ടെത്താനുള്ളത്. ഈ ഒരാളെ മരിച്ച നിലയിൽ ഇപ്പോൾ കണ്ടെത്തി എന്നതാണ് ഇപ്പോൾ പറയാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യം. ഗഡ്ജറുകൾ ഘടിപ്പിക്കുന്ന ഘട്ടത്തിൽ അത് ഇടിഞ്ഞു വീഴുന്ന കണ്ടിട്ട് അച്ചൻകോവിലാറിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു ഇവർ. ആ അച്ചൻകോവിലാറിലെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി അവർക്ക് വേണ്ടി തിരച്ചിൽ നടത്തി ഇപ്പോൾ ഒരാളുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ദിവ്യ,
യെസ് ഷൈജു, എന്തായാലും ഒരാൾക്കായി ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. ഇപ്പോൾ ഈ അപകടത്തിന് പിന്നാലെ തന്നെ ഇവർ ഒഴുക്കിൽപ്പെട്ടിരിക്കാമെന്നാണോ കരുതുന്നത്?
അങ്ങനെയാണ് അനുമാനം. കാരണം അച്ചൻകോവിലാറ് എന്നത് ഈ അപ്പർ കുട്ടനാട്ടിലെ കൂടെ ഒഴുകുന്ന ഒരു പ്രധാനപ്പെട്ട പുഴയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഈ കഴിഞ്ഞ മഴയത്ത് ഇന്നലെ വരെയൊക്കെ ഉണ്ടായിരുന്ന ശക്തമായ മഴയുണ്ടായിരുന്നു. ആ മഴയത്ത് വെള്ളം നിറയുകയും ചെയ്യുന്നു, കിഴക്കൻ വെള്ളം ഒഴുകി വരികയും ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒഴുക്ക് ശക്തമാണ്. ആ ഒഴുക്കുള്ള സാഹചര്യത്തിൽ കൂടിയാണ് ഇവർ ഈ അച്ചൻകോവിലാറിലേക്ക് വീഴുന്നത്. ആ വീഴ്ചയിൽ ഈ ഒഴുക്കിൽ പെട്ടുപോകും എന്നായിട്ടുണ്ടാകും എന്നാണ് അനുമാനിക്കുന്നത്. ഏതായാലും വള്ളക്കാരടക്കമുള്ള സംവിധാനങ്ങളാണ് ഇപ്പോൾ ഇത്തരത്തിൽ നടത്തുന്നത്. കൂടുതൽ സംവിധാനങ്ങൾ വേണ്ടതുണ്ടെങ്കിൽ അത് കൊണ്ടുവന്ന് തെരച്ചിൽ ശക്തമാക്കും എന്നാണ് ബന്ധപ്പെട്ടവർ അറിയിക്കുന്നത്.
യെസ്, ഇത് ഈ അപകടം ഉണ്ടാകുന്ന സമയത്ത് എത്ര പേരുണ്ടായിരുന്നു? ഈ നിർമ്മാണ ഘട്ടത്തിൽ എത്ര പേരുണ്ടായിരുന്നു ഷൈജു?
ദിവ്യ, ഈ നിർമ്മാണ ഘട്ടത്തിൽ നിരവധി ആളുകളോട് ഉണ്ടായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇതിൽ ഈ ഈ ഈ ഗഡ്ജർ എടുത്ത് വെക്കുന്ന സമയത്ത് അഞ്ചാളുകൾ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാകുന്നത്. അവർ പല ആളുകളും രക്ഷപ്പെടുകയാണ് ചെയ്തത്. അതിൽ ഈ രണ്ടാളുകൾ തെറിച്ച് ഈ ആറിലേക്ക് വീഴുകയാണ് ചെയ്തത്. ഈ വീണ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ വേഗം ആരംഭിച്ചിരുന്നെങ്കിലും ഒരാളുടെ മൃതദേഹം കണ്ടെത്തിയാൽ ഇനി ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിലാണ് നടക്കുന്നത്. ഈ ഗഡ്ജറുകൾ തൂണിൽ ഘടിപ്പിച്ച് അതിനുശേഷം താഴെ വെച്ച് കോൺക്രീറ്റ് ചെയ്ത് മുകളിൽ എടുത്തു വെക്കുന്ന ഒരു രീതിയാണ് ഉള്ളത്. ആ രീതി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗഡ്ജർ ഇടിഞ്ഞ് താഴെ വീഴുകയാണ് ചെയ്തത്. ഇടിഞ്ഞ് താഴെ വീണതിന് ആ സമയത്ത് ഇവർ തെറിക്കുകയായിരുന്നു. തെറിച്ച് രണ്ടാളുകൾ ഈ അച്ചൻകോവിലാറിലേക്ക് വീഴുകയായിരുന്നു. മറ്റൊരാൾ കൂടി വീഴുന്ന അയാൾ രക്ഷപ്പെട്ടു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ഈ രണ്ടുപേരിൽ ഒരാളുടെ മൃതദേഹമാണ് ലഭിച്ചത്. ഇനി ഒരാളെ കൂടി കണ്ടെത്താനുണ്ട്.
യെസ്, ഇപ്പോൾ എങ്ങനെയാണ് തെരച്ചിൽ, എങ്ങനെയാണ് കൂടുതൽ ഇടങ്ങളിലേക്കൊക്കെ വ്യാപിപ്പിച്ചിട്ടുണ്ടോ ഷൈജു?
ദിവ്യ, നമ്മൾ മനസ്സിലാക്കുന്നത് കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിപ്പിക്കേണ്ടി വരുന്നില്ല എന്നാണ്. ഈ ഒഴുക്കുണ്ട് എന്നതുകൊണ്ടും ഈ ആറ് ഒരു പ്രത്യേക ദിശയിലേക്ക് പോകുന്നത് കൊണ്ടും ആ ദിശ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു തെരച്ചിലാണ് നടക്കുന്നത്. കൂടുതൽ ബോട്ടോ അത്തരം സംവിധാനങ്ങളോ വരേണ്ടതുണ്ടെങ്കിൽ അത് എത്തിക്കും എന്നാണ് നമുക്ക് അന്വേഷിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതനുസരിച്ചിട്ടുള്ള ഒരു തെരച്ചിലാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരാളെ കൂടി ഉള്ളത് വേഗത്തിൽ കണ്ടെത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയിൽ ഊർജിതമായ തെരച്ചിലാണ് നടക്കുന്നത്. കാരണം ഈ ഭാഗത്ത് ഇത്തരം കാര്യങ്ങൾ വരുന്ന സമയത്ത് വേഗത്തിൽ തെരച്ചിൽ നടത്തി കണ്ടെത്തുന്ന വള്ളക്കാരടക്കമുള്ള ആളുകളുണ്ട്. അവരാണ് ഇപ്പോഴും ഈ മൃതദേഹം കണ്ടെത്തുന്നതിൽ പോലും സഹായകരമായി മാറിയത്. അതുകൊണ്ട് അത്തരം ആളുകൾ അടക്കമുള്ളവരുടെ സഹായത്തിലാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. ഏതായാലും വേഗത്തിൽ കണ്ടെത്താനാകുമെന്നൊരു പ്രതീക്ഷയാണ് തെരച്ചിൽ നടത്തുന്നവർക്കുള്ളത്.
യെസ്, ഇവിടെ ഷൈജു, ഈ അപകട കാരണം സംബന്ധിച്ച് എന്താണ് ഇപ്പോൾ ഒരു ഒരു നിഗമനത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ടോ?
അങ്ങനെ ഒരു നിഗമനത്തിൽ എത്തിച്ചേർന്നിട്ടില്ല. കാരണം ഈ ഘടിപ്പിച്ച ഗഡ്ജറിന് ഏതെങ്കിലും തരത്തിലുള്ള ബലക്ഷയം ഉണ്ടായിട്ടുണ്ടോ, അതല്ല ഘടിപ്പിക്കുന്ന സന്ദർഭത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പാളിച്ച സംഭവിച്ചതാണോ എന്നെ സംബന്ധിച്ച വിവരം അന്വേഷിച്ചെങ്കിൽ മാത്രമാണ് അറിയാൻ കഴിയുക. അത്തരം കാര്യങ്ങളിലേക്ക് കടന്നിട്ടില്ല. ആ അത്തരം കാര്യങ്ങളിലേക്ക് കടക്കണമെങ്കിൽ അതിന്റെ സാങ്കേതിക സംവിധാനങ്ങൾ അറിയുന്ന ആളുകൾ അടക്കമുള്ളവർ അതിന്റെ പരിശോധന നടത്തിയായിരിക്കും ആ കാരണങ്ങളിലേക്ക് എത്തുക. ജില്ലാ കളക്ടർ അടക്കമുള്ള സംവിധാനങ്ങൾ ഇക്കാര്യത്തിൽ ഇടപെടും. ആ നിർമ്മാണ ചുമതലയുള്ള കമ്പനിയാണോ അത്തരം ആരാണോ അത് ചെയ്യുന്നത് അവരുമായി ബന്ധപ്പെടും. അതിന്റെ എഞ്ചിനീയർ, കോൺട്രാക്ടർ അടക്കമുള്ള സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് പരിശോധന നടത്തിയതിനു ശേഷം മാത്രമേ അത്തരം ഒരു കാരണത്തിലേക്ക് എത്താൻ കഴിയൂ. ഏതായാലും ഇപ്പോൾ ഈ കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിലാണ്. ഈ പാലം തകർന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണം സ്വാഭാവികമായും ഉണ്ടാകും. പ്രത്യേകിച്ച് ആ മന്ത്രി സജി ചെറിയാന്റെ കൂടി മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നേരത്തെ തന്നെ ഇവിടെ എത്തി കാര്യങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആ അർത്ഥത്തിൽ ഉള്ള ഒരു അന്വേഷണം നടന്ന് അതിന്റെ ഫലം പുറത്തു വന്നെങ്കിൽ മാത്രമാകും ഇതിന്റെ ഈ പാലം തകർന്നതിന്റെ ഒരു കാരണത്തിലേക്ക് എത്താൻ കഴിയും.